Hi friends, welcome back to my channel. അപ്പം ഞാനിത് ഇച്ചിരി ലേറ്റായിട്ട് പോസ്റ്റ് ചെയ്യുന്നൊരു വ്ളോഗാണ് കേട്ടോ. കാരണം ഞാനിത് പുലിക്കളിയുടെ അന്ന് എടുത്ത വ്ളോഗാണ്. പുലിക്കളി കാണാൻ പോകുമ്പോൾ എടുത്ത വ്ളോഗാണ്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അന്ന് രാത്രി അല്ലെങ്കിൽ പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്യണമെന്നും കരുതി എടുത്തതാണ്. പക്ഷേ ചെറിയ ചെറിയ തിരക്കുകളായതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാനും പറ്റിയില്ല, അത് അപ്ലോഡ് ചെയ്യാനും പറ്റിയില്ല. അപ്പോൾ പിള്ളേരെല്ലാവരും ഒരു ട്രിപ്പ് മോഡിലാണ്, എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവർക്കും ഒരേപോലെ വെള്ള കളർ ഡ്രസ്സൊക്കെ ഇട്ട് സ്കൂൾ വിട്ടോണം സ്കൂളിലേക്ക് പോകണ പോലെ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർ, ഓൾറെഡി എൻ്റെ അച്ഛൻ്റെ പെങ്ങൾ തൃശ്ശൂരുണ്ട്, പെങ്ങളുടെ മോള് തൃശ്ശൂർ അടാട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ പോയിട്ടാണ് പുലിക്കളിക്ക് പോകാൻ ഞങ്ങൾ ആദ്യം വിചാരിച്ചിരുന്നത്. ആദ്യം അച്ഛൻ്റെ പെങ്ങളുടെ മോളുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് അമ്മായിയുടെ വീട്ടിൽ പോയിട്ട് പുലിക്കളിക്ക് പോകാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷെ അതൊന്നും അങ്ങനെ അത്ര കാര്യമായിട്ട് നടന്നില്ല. കാരണം ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായി. അവിടുന്ന് ലഞ്ചും ചായയൊക്കെ കുടിച്ചിറങ്ങിയപ്പോൾ ലേറ്റായി. പിന്നെ 5 മണിക്ക് പുലിക്കളി തുടങ്ങും എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ നേരെ പുലിക്കളി കാണാനാണ് പോയത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പുലിക്കളി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അമ്മായിയുടെ വീട്ടിൽ പോയത്. അപ്പം ഞങ്ങളിത് അടാട്ടാണ് ചേച്ചിയുടെ വീട്. ശോഭ സിറ്റി മോളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു ദിവസത്തെ പ്രോഗ്രാമായിട്ട് ഞങ്ങൾ പോയതാണ്. പക്ഷെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ഊബർ ബുക്ക് ചെയ്ത് പോരാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ ഞങ്ങൾ നിൽക്കുന്നിടത്തേക്ക് ഊബറിന് പുലിക്കളി ആയതുകൊണ്ട് റൗണ്ടും കാര്യങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോരാൻ പറ്റിയില്ല, തിരിച്ച് പോരാൻ പറ്റിയില്ല. അപ്പോൾ വൺ ഡേ പ്ലാൻ അത് 2 ഡേ ആയി. പിറ്റേ ദിവസം വൈകുന്നേരമാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. അപ്പം ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തി. ചേച്ചിയുടെ വീട് തൃശ്ശൂർ അടാട്ടാണ്. അവിടെ ഒരു കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ പ്ലോട്ട് വാങ്ങി അവിടെ വീട് റീസെൻ്റായിട്ടാണ് വീട് വെച്ചത്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത് അവിടെ നിന്ന് ലഞ്ച് കഴിച്ച് പിന്നെ ചായയും കുടിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ തിരിച്ച് ഞങ്ങൾ പുലിക്കളി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടേക്ക് തന്നെ വന്നിട്ടാണ് ഡിന്നർ കഴിച്ചത് കേട്ടോ. എപ്പോഴും വരാത്ത സ്ഥലമായതുകൊണ്ട് തന്നെ ഞങ്ങളവിടെ കുറച്ച് എനിക്ക് അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, സംസാരിച്ചിരിക്കുക തന്നെയായിരുന്നു ഞങ്ങൾ ചെയ്തത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഒരു 4:30 ആയപ്പോൾ ഇറങ്ങി 5 മണിയായപ്പോൾ പുലിക്കളി കാണാൻ വേണ്ടി ഞങ്ങൾ ചെന്നു. ഒത്തിരി ദൂരം നടക്കേണ്ടി വന്നു. കാരണം വണ്ടിയൊന്നും അടുത്തേക്ക് റൗണ്ടിൻ്റെ അടുത്തേക്ക് പോലും പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ദൂരെ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടക്കുകയാണ് ചെയ്തത്. അപ്പം തന്നെ കുട്ടികളെല്ലാം അവശതയായി. പിന്നെ ഞാൻ കുട്ടികളൊക്കെ കൊണ്ടാണ് നിങ്ങൾ പുലിക്കളി കാണാൻ പോകണമെന്നുണ്ടെങ്കിൽ ഇനി അടുത്ത കൊല്ലം തൃശ്ശൂർ പൂരത്തിനും പുലിക്കളിക്കൊക്കെ അടുത്ത കൊല്ലം കുട്ടികളെയും കൊണ്ട് പോകുന്നവരാണെങ്കിൽ മാക്സിമം അവോയ്ഡ് ചെയ്യുക. കാരണം കുറച്ചും കൂടിയൊക്കെ എൻജോയ് ചെയ്യാൻ ഇത്തിരി കൂടെ വലിയ പിള്ളേരൊക്കെയാണ്, അതൊക്കെ കണ്ട് ഒരു എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രായമാണെങ്കിൽ കുഴപ്പമില്ല. ഇതൊന്നും ഒരു കാരണം ഇപ്പം ഇത് ഈ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് തിരക്ക് തോന്നുന്നില്ലെങ്കിലും ആ ഒരു ടാബ്ലോയും പുലിക്കളിയും അടുത്തേക്ക് വരുമ്പോൾ ഭയങ്കര തിരക്കും ഭയങ്കര തിക്കും വരും. നമുക്ക് പിള്ളേരെയൊക്കെ ഫ്രണ്ടിൽ നിൽക്കുന്നവരും സൈഡിൽ നിൽക്കുന്നവരൊക്കെ ചവിട്ടിക്കൂട്ടി ആകെ ഭയങ്കര തിരക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം കുട്ടികളൊന്നും കൊണ്ടുപോകാണ്ട് തന്നെ പോകാൻ പറ്റുന്നവരാണെങ്കിൽ പോവുക, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാന്നേ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് പറയുള്ളൂ. പിന്നെ ഒരു ചാലക്കുടിക്കാരിയായിട്ട് നമ്മളൊരു തൃശ്ശൂർ പൂരം അല്ലെങ്കിൽ പുലിക്കളി കണ്ടില്ല എന്ന് പറയുമ്പോൾ അത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിള്ളേർക്ക് പുലിക്കളിയുടെ പോലത്തെ ഒരേപോലത്തെ മാസ്കൊക്കെ മേടിച്ചു. അപ്പോഴൊക്കെ പിള്ളേർ ഹാപ്പി ആയിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആ ഒരു ടാബ്ലോ ഒക്കെ അടുത്ത് വന്നപ്പോഴത്തേക്കും ഭയങ്കര തിക്ക് വന്നു. അപ്പോൾ പിള്ളേർ ആകെ ആകെ അവശയായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്ത് നേരെ തിരിച്ച് അമ്മയുടെ വീട്ടിൽ പോയി. പിറ്റേ ദിവസം വൈകുന്നേരമായിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് എത്തിയത് കേട്ടോ. പിന്നെ ഞാൻ ശരിക്കും പറഞ്ഞ പുലിക്കളിയുടെ അന്ന് രാത്രി അല്ലെങ്കിൽ പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞ വ്ളോഗാണ്. പക്ഷെ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ പുലിക്കളിയുടെ വീഡിയോ ഒക്കെ ഞാൻ അന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും കാണാം. ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ എല്ലാവരും കാണാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാ ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you so much.